സാർ, എൻ എസ് എസും എൻ എസ് എസിന് ഇപ്പോൾ ഒരു പ്രേമം സി പി എമ്മിനോട്, പിണറായി വിജയനോട് ഉണ്ടായിരിക്കുന്നു. എൻ എസ് എസ് തള്ളിപ്പറഞ്ഞിരിക്കുന്നു കോൺഗ്രസിനെ, അതുപോലെ തന്നെ ബി ജെ പിയെ. ഏ അപ്പോൾ എൻ എസ് എസിനെ സി പി എമ്മിലേക്ക് അടുപ്പിക്കാൻ കൂടി പിണറായി വിജയന് കഴിഞ്ഞു. അതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരാൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഏറ്റവും വലിയ നേതാവായ ബാലകൃഷ്ണപിള്ളയുടെ മകൻ K B Ganesh Kumar. K B Ganesh Kumar N S എസിലെ അംഗവും കൂടെയാണല്ലോ, ബോർഡ് അംഗം കൂടെയാണല്ലോ. ബാലകൃഷ്ണപിള്ള സാറിന് ഭയങ്കരമായ ബന്ധമുണ്ടായിരുന്ന ജാതി സംഘടനയാണല്ലോ N S S. Sir, Pinarayi Vijayan വളരെ കൃത്യമായ നീക്കുപോക്കുകളാണ് സാമുദായിക നേതാക്കളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ എസ് എസ് ഇത്തരത്തിൽ സി പി എമ്മുമായി അടുക്കുമ്പോൾ ചില രഹസ്യങ്ങൾ കൂടെ പുറത്തു വരികയാണ്. അതിന് കാരണം, അടുക്കുന്നതിൻ്റെ മെയിൻ കാരണം, ശബരിമലയിൽ അവർ ചെയ് സമരം ചെയ്തല്ലോ. ശബരിമലയിൽ നമ്മൾ ശരണം ശരണം വിളിച്ചുകൊണ്ട് അവിടുത്തെ പിന്നെ ആ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെ വന്ന യുവതി പ്രവേശന വിഷയത്തിലുണ്ടായിരുന്ന കേസുകളൊക്കെ തന്നെ നിർത്തലാക്കി കൊടുക്കാം, തീർപ്പ് കൽപ്പിച്ചു കൊടുക്കാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സന്ദേശം കൈമാറി, ഉറപ്പ് കൊടുത്തു. ആ ഉറപ്പ് സുകുമാരൻ നായർ സാറിന് കൊടുത്തു. അങ്ങനെയാണ് ഇതിലൊരു നീക്കുപോക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയായാലും പിണറായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സമുദായ നേതാക്കളൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ ഈ നീക്കം നൽകുന്ന മെസ്സേജ് എന്താ?
എൻ എസ് എസിൻ്റെ നീക്കം ഈ മെസ്സേജിൽ യാതൊരു അത്ഭുതമില്ല, ഒരത്ഭുതമില്ല. എൻ എസ് എസിൻ്റെ സ്വാഭാവികമായ പ്രതികരണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇതിൽ അപകടം എന്ന് പറയുന്നത് സമുദായ സംഘടനകളെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് വരുന്ന പാർട്ടികളുണ്ട്, പാർട്ടിക്കകത്തെ നേതാക്കളുണ്ട്. എൻ എസ് എസിന് നായർ മാത്രമല്ല പ്രശ്നം. ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി താക്കോൽ സ്ഥാനം ചോദിക്കുമ്പോൾ താക്കോൽ സ്ഥാനം ചോദിക്കുമ്പോൾ അവിടെ പുറത്താക്കപ്പെട്ടത് ആരാ? സ്ഥാനം മാറിക്കൊടുക്കേണ്ടി വന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹവും ഒരു നായരാന്നാണ് എൻ്റെ ധാരണ.
തീർച്ചയായിട്ടും അതേ നല്ല നായരാ
സുകുമാരൻ നായർക്ക് അങ്ങനെ അല്ലെങ്കിൽ പോലും തരൂര് പെരുന്ന നായരല്ല എന്ന് പറഞ്ഞ ആളങ്ങേര്.
തരൂർ. അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള നായർ സ്നേഹം എന്ന് പറയുന്നത് സ്വന്തം കാര്യത്തിനുള്ള നായർ സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് നായന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിയാത്തവർ പിണറായി തിരിച്ചറിഞ്ഞിട്ടില്ല.
സാർ, അത് സ്വന്തം കാര്യത്തിനുള്ള നായർ സ്നേഹം
അത് അത് അതിലേക്ക് വരികയാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ല, അദ്ദേഹത്തിൻ്റെ മകളുടെ നിയമനമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഉമ്മ അത് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തെ.
അതൊക്കെ എപ്പോഴെങ്ങനെ വരും എന്നറിയത്തില്ല. പിന്നീട് അത് തീരുമാനമാകുമ്പോൾ മാത്രമേ ജനങ്ങൾ അറിയുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം, സമുദായ സംഘടനകൾക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ള ധാരണ ഉണ്ടാക്കി കൊടുക്കുന്ന, സമുദായ നേതാക്കളുടെ ഓഫീസുകളും അരമനകളും നിരങ്ങുന്ന, സമുദായികമായ ആവശ്യത്തിനല്ല, രാഷ്ട്രീയ പ്രമാണിമാരുടെ ആണ് ഈ അവസ്ഥ ഉണ്ടാക്കുക. ഒരു കാലത്ത് കോൺഗ്രസിന് മാത്രമേ ഇതുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാക്കളും കേരള കോൺഗ്രസ് നേതാക്കളും മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് ഇതിപ്പം സി പി എമ്മും തുടങ്ങി വെച്ചു. കോടിയേരി ബാലകൃഷ്ണൻ വയനാട് ബിഷപ്പിൻ്റെ അടുത്ത് പോയതും നികൃഷ്ടജീവി എന്നുള്ള വിളിച്ച് ക്ഷമ ഒക്കെ ചില സംഭവങ്ങളുണ്ട്.
അല്ല, സി പി എം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സ്ഥാനാർത്ഥി നിർണയം പോലും ജാതി നോക്കിയൊക്കെ ആയി.
അപ്പം അപ്പോൾ എവിടുന്ന് സമുദായ വോട്ടുകൾ കിട്ടുമോ എന്നുള്ള വൃത്തികെട്ട ശ്രമത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം താഴുകയും അത് മറച്ചു വയ്ക്കാനായിട്ട് നവോത്ഥാന മതിലെന്നൊക്കെ പറഞ്ഞ ഓരോ മതിലും കെട്ടിക്കൊണ്ട് നടക്കുകയും ചെയ്യുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അതുപോലെ തന്നെയാണ് ഒരു മതേതര കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പൂർണ്ണമായിട്ട് എതിർക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ കോൺഗ്രസിൻ്റെ തകർച്ച, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിനേക്കാൾ മുമ്പ് കോൺഗ്രസിന് രണ്ട് സന്ദർഭങ്ങളുണ്ട്. ആരാ കോൺഗ്രസിനെ ഈ രീതിയിൽ തകർത്തത്? ശരിക്കും കോൺഗ്രസ് പ്രമുഖ കക്ഷി എന്നുള്ള നിലയിൽ പുറകോട്ട് പോരാനും കേരള കോൺഗ്രസിന് അപ്രമാദിത്വം അല്ലെ പ്രാവീണ്യം തിരുവിതാംകൂറിൽ കിട്ടുവാനും കാരണമായത് എൻ എസ് എസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പി ടി ചാക്കോയുടെ മരണത്തിന് ശേഷം കേരള കോൺഗ്രസ് ഉണ്ടാകുമ്പോൾ ആ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് സർവ്വ പിന്തുണയും നൽകിയ എൻ എസ് എസ് ആണ്. എൻ എസ് എസിൻ്റെ സ്ഥാനാർത്ഥികൾ പറയുന്ന സ്ഥാനാർത്ഥികളെ നിർത്തി കേരള കോൺഗ്രസ്സുകാർ എത്രയോ സീറ്റുകളിൽ അന്ന് കേരള കോൺഗ്രസ് ജയിക്കുന്നു എൻ എസ് എസ് പിന്തുണയിൽ. അപ്പോൾ എൻ എസ് എസിൻ്റെ കോൺഗ്രസിനെ തകർത്ത് കഴിഞ്ഞു എൻ എസ് എസ് ഓൾറെഡി.
അതിലൊക്കെയാണ് ഈ നാരായണക്കുറുപ്പൊക്കെ പറഞ്ഞത് അല്ലേ സാർ?
നാരായണക്കുറുപ്പ് ഒത്തിരി പേര് വരുന്നുണ്ട് അവിടെ, കെ ആർ സരസ്വതി അമ്മ, അങ്ങനെ ഒത്തിരി പേര് കേരള കോൺഗ്രസ്സുകാർ ഇപ്പോൾ ജയിക്കുന്നുണ്ട് അവിടെ.
ഈ ജയരാജ് പോലും അങ്ങനെയുള്ള ആളാണെന്ന് തോന്നുന്നു. ആ,
എത്ര എത്ര പേര്. അപ്പോൾ ഈ അവസ്ഥ ഉണ്ടാക്കിയത് എൻ എസ് എസ് ആണ്. അപ്പോൾ ഒന്ന്, കോൺഗ്രസിൻ്റെ ദൗർഭാഗ്യവശാൽ സമുദായങ്ങൾക്കെതിരായ നിലപാട് ആൻ്റണി കുറച്ച് സമയത്തേക്ക് എടുത്തുള്ളൂ, കുറച്ച് കാലത്തേക്ക് ആൻ്റണിക്ക് എടുക്കാൻ പറ്റി. വിദ്യാഭ്യാസ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ എസ് എസിനെ കത്തോലിക്ക സഭ ഒരുപോലെ കോൺഗ്രസ് എതിർത്തു. സമുദായ സംഘടനകളെ ഒരുപോലെ എതിർത്തൊരു ചരിത്രം കോൺഗ്രസിനുണ്ട്. എ കെ ആൻ്റണിയുടെയും വയലാർ രവിയുടെയും എം എ ജോണിൻ്റെ ഒക്കെ നേതൃത്വം എതിർത്തു.
കരുണാകരനും എതിർത്തില്ല,
അല്ല, കരുണാകരൻ എതിർത്ത, പക്ഷേ എതിർ കരുണാകരൻ ഒരു നിലപാടുണ്ട്. ഇവർ ഞാൻ ഈ ഇവർ ഇവർക്ക് അനുകൂലമായ നിലപാടാണ്
ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, സോപ്പിടാൻ പോവില്ലായിരുന്നു. നിലപാടാണ്, പക്ഷെ സോപ്പിടാൻ പോകത്തില്ല.
കാരണം. അപ്പോൾ എന്നിട്ട് അതിന് മായം ചേർക്കാൻ വെള്ളം ചേർക്കാൻ ചില നേതാക്കന്മാർ എളുപ്പവഴി നോക്കി. സമുദായത്തിൻ്റെ പിന്തുണയുണ്ട്, സംഘടനാ പ്രവർത്തനം വേണ്ട, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി സമുദായ നേതാക്കൾ കൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഓരോ കാര്യങ്ങൾ വന്നു. അതാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. രമേശ് ചെന്നിത്തലയുടെ തകർച്ചയുടെയും കൂടെ കാരണം ഇതാണ്.
തീർച്ചയായിട്ടും.
രമേശ് ചെന്നിത്തല ജനം വിശ്വസിക്കാത്തതിൻ്റെ കാര്യം, അല്ലെ മറ്റ് മതേതര ശക്തികൾ വിശ്വസിക്കാത്തതിൻ്റെ കാര്യം, ഏത് സമയത്ത് ഇയാൾ സഹായം തേടി എങ്ങോട്ട് പോകും? അന്ന് രമേശ് ചെന്നിത്തല പറയണമായിരുന്നു, താക്കോൽ സ്ഥാനം വേണമെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. അതിൻ്റെ പേരിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടിയ സമയത്ത് ഇങ്ങനെ ഒരു വാക്ക് പറയണമായിരുന്നു. എന്താ അങ്ങനെ എനിക്ക് സ്ഥാനം വേണ്ട എന്ന് പറയാനുള്ള ആർജവം രമേശ് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നമ്പർ വൺ ലീഡർ രമേശാണ്.
പക്ഷെ രമേശ് ഇപ്പം ഈ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ചേക്കെ സാറിന് ഓർമ്മയില്ലേ?
അത് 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 ഇവരുടെ ധാരണ സുകുമാരൻ നായരെ കെട്ടി പിടിക്കുമ്പോഴത്തേക്കും നായന്മാരെല്ലാം കൂടെ ഇങ്ങോട്ട് ഓടി വരുമെന്നാ. ഒരു വിഷപ്പിനെ കെട്ടിപ്പിടിക്കുമ്പോൾ വരുമോ? ഇടുക്കിയിൽ എന്താ സംഭവിച്ചത്?
ഇടുക്കിയിൽ കുടിയേറ്റ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭ ഒരു നിലപാടെടുത്തപ്പോൾ ക്രിസ്ത്യൻസ് വോട്ട് ചെയ്തു, ജോയിസ് ജോർജ് not ചെയ്തു അല്ലേ? ഡീൻ കുര്യാക്കോസ് തോറ്റു. ഡീൻ കുര്യാക്കോസിനെ മാറ്റി ഒളിച്ചോടി കോൺഗ്രസ് അവിടെ, അല്ല പി ടി തോമസിനെ മാറ്റി. പി ടി തോമസ് ഒരു നിലപാടെടുത്ത് അവിടെ ഫൈറ്റ് ചെയ്ത് കയറി വരുന്ന സമയത്താണ് കത്തോലിക്ക സഭയുടെ അതൃപ്തിയുടെ പേരിൽ ആരെ മാറ്റി?
തീർച്ചയായിട്ടും പി ടി എ മാറ്റി, ഡീനെ നിർത്തി,
പി ടി എ മാറ്റി ഡീനിനെ വെക്കുന്നു. അവിടെ വേറെ സ്ഥാനാർത്ഥി കത്തോലിക്ക സഭ പിന്തുണച്ചു, എന്നാ ഹൈറേഞ്ച് സംരക്ഷണ സമിതി ജോയിസ് ജോർജ്. അവിടെ ജോയിസ് ജോർജ് ജയിച്ചു.
അതെ,
ഇവർ കൊണ്ട തള്ളിയ ഡീൻ അവിടെ തോറ്റു.
തോറ്റു.
അപ്പോൾ പിന്നെ ജയിക്കുന്ന കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഡീൻ ജയിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത്തരം സമുദായ പ്രേമ സമുദായങ്ങളുടെ തിണ്ണ നിരങ്ങുന്ന നേതാക്കന്മാരെ എത്രയും പെട്ടെന്ന് കോൺഗ്രസിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നാൽ അത്രയും അവരെ ബഹുമാനിച്ചു. ഒരു
വേണ്ടാത്ത സ്നേഹം പോയി പ്രകടിപ്പിക്കാതിരുന്നാലും മതി.
അല്ല അല്ല അവരെ കാണുകയോ ബഹുമാനിക്കുകയൊക്കെ ചെയ്യട്ടെ, പക്ഷേ അത് രാഷ്ട്രീയത്തിലേക്ക് കൂട്ടിക്കൊടുക്കരുത്. എനിക്ക് സെക്രട്ടറി സ്ഥാനം കിട്ടാൻ അല്ലെ പ്രസിഡന്റ് സ്ഥാനം, ഇപ്പോൾ സിദ്ദിഖിൻ്റെ കാര്യം പറയാം, ടി സിദ്ദിഖിൻ്റെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ഒരു ഒരു അവരുടെ ഒരു പ്രധാനപ്പെട്ട സമുദായ നേതാവ് പറഞ്ഞു സിദ്ദിഖിന് സീറ്റ് കൊടുക്കണം. എന്തിനാണ് അങ്ങനെ ആവശ്യപ്പെടുന്നത്?
ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആളാണ് സിദ്ദിഖ്.
അല്ല അതങ്ങനെ അല്ല, ഉമ്മൻചാണ്ടിക്ക് പോലും ചില സമുദായങ്ങളെ പിണക്കാൻ പറ്റില്ലെന്നേ. ഉമ്മൻചാണ്ടിയുടെ സമുദായ പ്രേമത്തിൻ്റെ പേരിലാണ് ഇവിടെ യാക്കോബായ സഭയുടെ വോട്ട് ഇവിടെ പലയിടത്തും കുറഞ്ഞിരിക്കുന്നത്. ഉമ്മൻചാണ്ടി അങ്ങനെയൊന്നും പക്ഷപാതപരമായിട്ടൊന്നും ചെയ്യില്ല. ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം പുതുപ്പള്ളി കുറഞ്ഞില്ലേ, എന്തുമാത്രം കുറഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർലമെൻറ്റിലേക്ക് കുറേ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സമുദായ സ്നേഹം നല്ലതാണ്, സമുദായത്തെ സഹായിക്കാം, പക്ഷേ അത് ആ ശക്തി സമുദായത്തിൻ്റെ പിൻബലം രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരരുത്.
സാർ, എൻ എസ് എസ് അപ്പോൾ പോയാൽ കോൺഗ്രസിനത് വൻ നഷ്ടമല്ലേ?
ഒരു എൻ എസ് എസ് പോകുമ്പോൾ തുടർന്ന് പോയി അതിനകത്ത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ അയ്യോ തിരിച്ചു വരണമെന്ന് പറഞ്ഞ് കാൽ അയ്യോ അച്ഛാ പോകരുതെന്ന് പറഞ്ഞ് കാല് പിടിക്കാൻ പോയാൽ കോൺഗ്രസിൻ്റെ അഡ്രസ്സ് പോകും. മറിച്ച് മറിച്ച് വി ഡി സതീശൻ്റെ കാര്യത്തിൽ ചില നിലപാടുകൾ, അൻവറിൻ്റെ കാര്യത്തിൽ, സമുദായ സംഘടനകളുടെ കാര്യത്തിൽ മുസ്ലിം ലീഗ് പോലും പറഞ്ഞിട്ട് അൻവറിനെ കൂട്ടാൻ കൂട്ടിയിട്ടില്ല.
അപ്പോൾ വേണ്ട കോൺഗ്രസിന് എൻ എസ് എസിന്.
കോൺഗ്രസ് എൻ എസ് എസിനെ വേണ്ട നല്ല പറയുന്നത് നായരുടെ വോട്ട് വേണം, എൻ എസ് എസ് ഇല്ല, സുകുമാരൻ നായർ ഇല്ലെങ്കിലും നായന്മാരുടെ വോട്ട് കോൺഗ്രസിന് കിട്ടും എന്നുള്ള ഉറപ്പ് വേണം, അല്ല സ്വയം ഉറപ്പ് വേണം.
അപ്പോൾ സതീശൻ്റെ സ്റ്റാൻഡ് തന്നെയാണ് സ്റ്റാൻഡ്.
സ്റ്റാൻഡ് ഈ കാര്യത്തിൽ സതീശൻ നിലപാട് ശരിയാണ്. നാളെ വരാൻ പോകുന്ന സംഭവങ്ങൾ നോക്കിയോ. സുരേഷ് കുറുപ്പ് കോട്ടയത്ത് ജയിച്ചെങ്ങനെ? സുരേഷ് കുറുപ്പ് കോട്ടയത്ത് ജയിക്കുന്നത് എങ്ങനെയാണ്?
നായർ വോട്ട് തന്നെ, പിന്നെ ക്രിസ്ത്യൻ വോട്ടും ഉണ്ട് സാർ.
അത് നായർ എൻ എസ് എസ് കൊടുത്തല്ല, സുരേഷ് കുറുപ്പിന് കിട്ടിയ വോട്ടാണ്.
ക്രിസ്ത്യൻ വോട്ടുകൾ, അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നായർ വോട്ടെന്നല്ല, അയാളുടെ ഇമേജാ.
അതങ്ങനെ വിചാരിക്കുക. നായരോട് ആ സുരേഷ് കുറുപ്പിൻ്റെ ഇമേജാണ് ആ ഇമേജ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇവർ വിചാരിക്കും Suresh Kurup Sukumaran Nair N S എസിൻ്റെ അവിടെ കയറിയില്ല, കണ്ടില്ല. സുരേഷ് ഗോപി ഇവരെ അവമാനിച്ചില്ലേ? സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചില്ലേ? കാരണം എന്നെ കാണാൻ വരണമെന്ന് പറഞ്ഞില്ലേ? സുരേഷ് ഗോപി പുറത്താക്കിയതല്ലേ? ഇപ്പോഴോ
എൻ എസ് എസിൻ്റെ കാര്യത്തിൽ സതീശൻ്റെ സ്റ്റാൻഡ് തന്നെ ആയിരിക്കും.
എൻ എസ് എസിൻ്റെ അല്ല, സമുദായ സംഘടനകൾ എല്ലാത്തിൻ്റെയും കാര്യത്തിൽ എൻ എസ് എസിനെ സുകുമാരൻ നായരെ തെറി പറയുകയും പണക്കാട് തങ്ങളെയും മറ്റേ ഇവിടുത്തെ ഏതെങ്കിലും ബിഷപ്പിനെയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ
പക്ഷേ സാർ അത് നടക്കൂ സാർ? ഇപ്പം സാർ വെള്ളാപ്പള്ളി സാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സതീശനെ ഒട്ടും ഇഷ്ടമല്ലെന്നാണ്, ധാർഷ്ട്യമെന്നാണ് പറയുന്നത്.
അല്ല അല്ല വെള്ളാപ്പള്ളി നടേശൻ തെറി പറയുന്ന സതീശൻ ഇവിടുത്തെ നായർ വോട്ട് ചെയ്യുകയോ ഇല്ലയോ? ഒറ്റ ചോദ്യം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളാപ്പള്ളിയുടെ തിരക്കുകയാണ് സതീശൻ. അങ്ങനെ സതീശൻ എതിർ സതീശനെ വെള്ളാപ്പള്ളി എതിർക്കുന്നിടത്തോളം കാലം എതിർക്ക് ഉയർച്ചയുടെ സത്യമാണത്.
സതീശനെ ഉയർച്ചയുണ്ടാവുള്ളൂ.
കാരണം ഇവിടെ കേരളത്തിൻ്റെ ജനത ഒരു മതേതര ലീഡർഷിപ്പ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് രണ്ട് മുന്നണിയിലും ആഗ്രഹിക്കുന്നു. രണ്ട് മുന്നണിയിലും സി പി എം അങ്ങനെയാണെന്ന് ഒത്തിരി പുരോഗമനം ചരിച്ചിട്ടുണ്ട്.
പക്ഷെ പറയുന്നുണ്ട്.
ആ സി പി
പക്ഷെ ഇപ്പൊ സ്ഥാനാർത്ഥി നിർണയം പോലും ജാതി നോക്കിയാണ്.
അല്ല, അത് അതായിക്കോട്ടെ. അപ്പോൾ ആ ജാതിയും കൊണ്ട് രാഷ്ട്രീയത്തിൽ അല്ല, യു ഡി എഫോ L D F L D F L D F L D F ആണ്.
സി പി എം ആണ് ഏറ്റവും കൂടുതൽ കള്ളത്തരം പഠിച്ചേക്കുന്നത് ഇപ്പോൾ. അല്ല, യു ഡി എഫ് അല്ല, C P M. ആ L D F. ആ പഴയതല്ല, പണ്ട് നമ്മൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് നോക്കുമ്പോൾ ഒരു ക്രിസ്ത്യൻ ഏരിയയിൽ ചിലപ്പോൾ ഇവർ ഇടുന്നത് പാർട്ടി മഹിമ നോക്കിയിട്ട് ഒരാളുടെ പേരൊക്കെ ആയിരിക്കും. ജയിക്കോ ഇല്ലേ എവിടെ?
അത് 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 എൽ ഡി എഫ് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട് ചിലയിടത്ത്.
ആ അല്ല, ചിലത് തോറ്റിട്ടുണ്ട് സാർ.
ചിലയിടത്ത് അവഗണിക്കപ്പെട്ട സമുദായമുണ്ട്. ഇപ്പോൾ കടുത്തുരുത്തി, കടുത്തുരുത്തിയിൽ L D F Kerala Congress സ്ഥിരം ജയിക്കുന്ന സ്ഥലം.
ആ അതെ.
അവിടെ ഒരു ക്നാനായ സമുദായത്തിൽപ്പെട്ട ഒരാൾ പി സി തോമസ് ഒരാളെ നിർത്തുന്നു. അപ്പോൾ മറ്റേ സ്ഥാനാർത്ഥിയോട് അതുപോലെ ജനങ്ങൾക്ക് വെറുപ്പുണ്ട്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അതുപോലെ ജനം വെറുത്തുകൊണ്ടിരിക്കുകയാണ് കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അപ്പോഴാണ് പി സി തോമസ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനെ അവിടെ സ്വതന്ത്രനായി നിർത്തുന്നു. അയാൾ പാർട്ടി പാർട്ടിക്കാരനൊന്നുമല്ല. അവിടെ അയാൾ പി സി തോമസ് ജയിക്കുകയാണ്. അങ്ങനെയാണ് അടുത്ത വർഷത്തിന് അവിടെ കാല് ചവിട്ടാൻ പറ്റിയത്. കാല് അങ്ങനെ ചില വിജയങ്ങൾ ആരുണ്ടാക്കിയിട്ടുണ്ട്.
ഏതായാലും സാർ, നമുക്ക് നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എന്ത് പറയാം, നമുക്ക് എൻ എസ് എസ് ഇങ്ങനെ കോൺഗ്രസിനെ വിട്ടുപോകുമ്പോൾ അത് നഷ്ടമാകുമോ? അതെ, എൻ എസ് എസും എസ് എൻ ഡി പിയും ഭൂരിപക്ഷ വോട്ട് എത്രത്തോളം കോൺഗ്രസ്സിലെ കോൺഗ്രസിനെ ബാധിക്കും, പ്രത്യേകിച്ച് നായർ കമ്മ്യൂണിറ്റി വോട്ട്?
ഇനി വേറെ കാര്യമുണ്ട്. സുകുമാരൻ നായർ പറയാം, രമേശിന് താക്കോൽ സ്ഥാനം കൊടുത്തോളാം, രമേശിനെ കൂടെ അടുത്ത വർഷത്തേക്ക് എടുത്തോളാൻ പറയോ? ഈ കൊച്ചിനെ കൂടെ എടുത്തോളാം, എൻ്റെ കയ്യെ പിടിച്ച് വന്നിരിക്കുന്നത്, എൻ്റെ കൂടെ വന്നിരിക്കുകയാണ്.
എന്തായാലും സാറിന് എന്ത് തോന്നുന്നു? നമുക്കിത് അവസാനിപ്പിക്കാനാണ്.
അവസാനിപ്പിക്കാനായിട്ട് N S S Suma N S S അല്ല, സുകുമാരൻ നായരും എൻ എസ് എസിൻ്റെ ഔദ്യോഗിക നേതൃത്വവും പോകുന്നത് കൊണ്ട് കോൺഗ്രസിനോ യു ഡി എഫിനോ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ഒരു ചുക്ക് സംഭവിക്കാൻ.
ഉറച്ച നിലപാട് ഇപ്പുറം വേണം, കാൽ പിടിക്കാൻ പോലും, അത്രയേ ഉള്ളൂ.